ഹായ്, ഇന്ന് നമുക്കൊരു pothichoru കിട്ടിയാലോ? അത് പറഞ്ഞപ്പോഴേക്കും ലൈറ്റ് വന്നു പോയി. ലൈറ്റ് വരലും പോകലും തന്നെ, രക്ഷയില്ലല്ലോ മഴ. അപ്പോൾ പക്ഷേ ഇങ്ങനെ ലൈറ്റ് വരുമ്പോൾ ചെയ്യാറില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, വന്നു പോയി. അപ്പം ഞാൻ എന്തായാലും ഒരു pothichoru കിട്ടാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ഇന്നത്തെ pothichoru എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു ഒരു പരിപാടിക്ക് കാണാൻ പോണു. അങ്കമാലിയിലാണ്, എന്താണ് അറ്റ്ലസ് കൺവെൻഷൻ സെൻറ്റർ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവനും അവൻ്റെ ഒരു കസിനും കൂടെയാണ് പോണത്. അപ്പോൾ അവൻ പറഞ്ഞു, ഉച്ചക്കത്തേക്കുള്ള ചോറ് ഞങ്ങൾക്ക് പൊതിഞ്ഞ് തന്നാൽ ഞങ്ങൾ കഴിച്ചോളാം അമ്മേ, രാത്രി അപ്പോൾ ഒരു നേരം പുറത്തുനിന്ന് കഴിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ഓ സന്തോഷം, അത്രയെങ്കിലും ഒരു നേരമെങ്കിലും പുറത്തുനിന്ന് മതി, രണ്ട് നേരം വേണ്ടാന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളെ കൊണ്ടാവണ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പം അതിലേക്കായിട്ടുള്ള ചോറുണ്ട്. പിന്നെ എന്താ നമുക്ക് വേണ്ടേ? ഒരുപാട് സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ, ഞാൻ ചെറിയ സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല. ഇതാ ഇവൻ തന്നെ ഒരാൾ. പിന്നെ ഒരാൾ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. ഇത് ഇത്തിരി കരിഞ്ഞ പോലെയൊക്കെ ഉണ്ടെന്ന് കണ്ടാൽ വിഷ്ണുവിനാണെന്ന് തീരുമാനിച്ചോളുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവന് നല്ലപോലെ മൊരിഞ്ഞിരിക്കണം കോവയ്ക്ക മെഴുക്കുവരട്ടി. അപ്പം അതുകൊണ്ട് തന്നെ അവൻ്റെ കോവയ്ക്ക നമുക്ക് മൊരിയിച്ചെടുത്തു ഞാൻ. അപ്പോൾ ഇതുകൂടി ഇരിക്കട്ടെ, കോവയ്ക്ക ഇവിടെ വയ്ക്കാം. പിന്നെയോ അപ്പോൾ കോവയ്ക്കയായി. പിന്നെന്താ വേണ്ടതെന്നറിയോ? കറികളൊക്കെ കൊണ്ടുപോകാൻ പാടല്ലേ. അപ്പം നമ്മുടെ സാലഡ്, ചള്ളാസ്, കച്ചമ്പർ എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ ചള്ളാസ് എന്ന വാക്ക് ഉപയോഗിക്കാറില്ല. സാലഡ് അല്ലെങ്കിൽ കച്ചമ്പർ, കച്ചമ്പറാണ് അധികം പറയുക. ഇപ്പം ഇപ്പോൾ സാലഡെന്നും പറയും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളുടെ വെറുതെ ഉള്ളി മാത്രം പച്ചമുളക് ഉപ്പ് ഇട്ടിട്ട് തൈര് ഒഴിച്ച് വെച്ചേക്കണ നമ്മുടെ കച്ചമ്പർ റെഡി. പിന്നെന്താ, നല്ല അടിപൊളി ചമ്മന്തി. ആ ഇനിയൊരു സാധനം കൂടെ ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. അത് സാധാരണ ആരും പൊതിച്ചോറിലൊന്നും വെച്ച് കാണാറില്ല, എന്തായാലും ഞാൻ വയ്ക്കുന്നുണ്ട്, അത് കാണിച്ചു തരാൻ തന്നു. ഇതാരെ ഫോൺ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്ന, അപ്പോൾ നോക്കട്ടെ, അതിനിടയ്ക്ക് അതും നോക്കണം. അപ്പോൾ അതെ, നമ്മളുടെ ആ സ്പെഷ്യൽ ഇതാണ്. മനസ്സിലായോ എന്താന്ന്? നമ്മുടെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും പിന്നെന്താ സവാള കൂടുതലെടുത്തു കേട്ടോ. കാരണം ചെറിയ ഉള്ളി നന്നാക്കൽ പണിയാണ്, ഇത്തിരി വലിയ ഉള്ളിയൊക്കെ കിട്ടിയേക്കണേ, എന്നാലും ഇത്തിരി പണിയുള്ള പരിപാടിയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ സവാളയും ചെറിയ ഉള്ളിയും മിക്സ് ചെയ്തിട്ട് വറ്റൽമുളകും കൂടെ ഇട്ട് എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്. നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചു. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു വഴറ്റിയെടുത്തു. വെളിച്ചെണ്ണ സ്വല്പം പേരിന് ചേർത്ത്, ബാക്കി സൺഫ്ലവർ ഓയിൽ, പാം ഓയിൽ ഇതിലേതെങ്കിലും ഒന്ന് ആണ് മാറി മാറി വാങ്ങിക്കുക. അപ്പോൾ ഇപ്പോൾ പാം ഓയിലാണ് കയ്യിലുള്ളത്, അതും പേരിന് രുചിക്ക് വേണ്ടി വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് റെഡി നമ്മുടെ ചോറ്. ഇത്രയും പോരെ, ധാരാളം മതി അല്ലേ. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്താ വയ്ക്കാനുള്ളത്? ഒന്നുമില്ല. ഓംലെറ്റായി, മെഴുക്ക് പുരട്ടിയായി, ചമ്മന്തിയായി. പിന്നെ നമ്മുടെ ഉള്ളിയും മുളകും ഇടിച്ച് ഇടിച്ചതെന്ന് പറയും ചിലർ കേട്ടോ.
അതായി മൂപ്പിച്ചത്. പിന്നെ നമ്മുടെ കച്ചമ്പറായി. പപ്പടമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അലുത്ത് പോവും. പിന്നെ പിള്ളേർ കറിയൊന്നും പാത്രത്തിൽ കൊണ്ടുപോയിട്ട് അവരൊന്നും ഒഴിച്ച് വഴിയിലൊന്നും ഇതൊക്കെ കഴിക്കുമല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പോണില്ല. അപ്പോൾ ഈ സാലഡിൻ്റെ ചാറൊക്കെ മതി അവർക്ക് ധാരാളം. പിന്നെ നമുക്കത് പൊതിയാം അല്ലേ, പൊതിയാനുള്ള പേപ്പറൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ പേപ്പർ റെഡി. ഇനി എല്ലാം മടക്കുക, അത്രയേ വേണ്ടൂ. ഇതിൽ കൂടുതലൊന്നും അവർ വഴിയിലൊന്നും വെച്ച് കഴിക്കില്ലല്ലോ. ഇത് തന്നെ നല്ലോണം ഉണ്ട്. എല്ലാം കൂടെ കഴിച്ച് കഴിയുമ്പോൾ നല്ലോണം സാധനങ്ങളാവും. അപ്പോൾ പേപ്പറിലേക്ക് ആവാണ്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യമേ ഇല മടക്കി കേട്ടോ. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് എടുക്കുമ്പോൾ എണ്ടടാ ഇതിൻ്റെ കൈ ഇവൻ്റെ ഒരു മണം അങ്ങോട്ട് അടിക്കും. അമ്പോ, അതിലെ സിനിമയിൽ പറഞ്ഞ പോലെ ആ കാറ്റടിക്കുമ്പോൾ ഉള്ള ആ മണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ഏതാണ് ഞാൻ മറന്നുപോയി. അതേപോലെ ഇരിക്കും നമ്മുടെ ഈ പൊതിച്ചോറിനെ അങ്ങോട്ട് തുറക്കുമ്പോൾ. അപ്പോൾ ഒരു പൊതിച്ചോറ് റെഡിയായി. ഇനി അടുത്ത പൊതിച്ചോറ് റെഡിയാക്കട്ടെ. അത് കാണാനൊന്നുമില്ലല്ലോ. അപ്പോൾ രണ്ടും കൂടെ പൊതിയൊക്കെ കെട്ടിയിട്ടൊന്ന് കാണാം നമുക്ക്. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് രണ്ടും റെഡിയായിട്ടുണ്ട്. ഇനി പേരെഴുതി വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കൂടെ വിഷ്ണുവിൻ്റെ കൂടെയുള്ള അവൻ്റെ പേര് അപ്പു എന്നാണ്. അപ്പു പക്ഷേ കരിഞ്ഞങ്ങനെ മൊരിഞ്ഞൊന്നും കൂട്ടാൻ വഴിയില്ല. അപ്പം അതുകൊണ്ട് ചോറ് മാറിപ്പോകരുതല്ലോ. അപ്പം ഇതിൽ വീന്നും ഇതിൽ എന്നും എഴുതി വയ്ക്കാം. അപ്പോൾ പിന്നെ മാറില്ല ചോറ്. അങ്ങനെ ഇനിയിപ്പോൾ അവർ പുറത്തുവഴി പോയേക്കാണ്, വന്നിട്ടേ പോവുള്ളൂ. അപ്പോഴേക്കും റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ കുറ്റം വേണ്ട, അമ്മ ചോറ് റെഡിയാക്കിയില്ല ഞങ്ങൾക്ക് പോകണ്ടേന്നൊന്നും ചോദിക്കണ്ട. അത് കാരണം ചോറൊക്കെ റെഡി. എങ്ങനെയുണ്ട് pothichoru? ഇഷ്ടമായോ? പിന്നെ പറയും മീൻ വറുത്ത് വേണമെന്നൊക്കെ അല്ലേ. മീൻ വറുത്തതൊന്നും എടുത്തില്ല. പിന്നെ മുട്ട അതാണ് എടുത്തത്. മീൻ വാങ്ങിച്ചിട്ടുമില്ല. ഞാൻ ചിങ്ങൊന്നാം തീയതി വെച്ചിട്ടാണ് മീൻ വാങ്ങാഞ്ഞത്. ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അങ്ങനെ തോന്നി. അപ്പം പക്ഷേ ഇവർക്ക് പോകണമെന്ന് കണ്ടപ്പോൾ പിന്നെ എന്തെങ്കിലും കൊടുക്കണ്ടേ നമ്മൾ. അതുകൊണ്ട് ഞാൻ വേഗം മുട്ട ഓംലെറ്റാക്കി മാറ്റി. ഇനിയിപ്പോൾ തോന്നിയാൽ എനിക്ക് ഉച്ചയ്ക്ക് ഉണ്ണാനും ഞാനൊരു പൊതിച്ചോറ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമല്ലേ, ഈ ഒഴിച്ചു കൂട്ടാനൊന്നും ആവശ്യമില്ല. കുറച്ച് മുറ ഒഴിച്ചു കൂട്ടാൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, വേണമെങ്കിൽ അതിലേക്ക് അതൊക്കെ ചേർക്കാം. ഇവർക്കതൊക്കെ ചേർത്ത് പൊതിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആകെ പൊട്ടിച്ചളമാകും, വെള്ളമല്ലേ മുറ ഒഴിച്ചു കൂട്ടാന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ പാത്രത്തിൽ കൊണ്ടുപോയി കഴിക്കുന്നുണ്ടെങ്കിൽ കൊടുത്തു വിടാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് ലൈക്ക് ചെയ്യുന്ന സമയത്ത് വരും. അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് റൈറ്റിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരും. മിക്കവാറും ഒരു ലൈക്ക് അടിച്ചാൽ മതി. എല്ലാവരും ലൈക്ക് അടിക്കണേ, ആരും ലൈക്ക് അടിക്കുന്നില്ല. ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിലും ലൈക്ക് അടിക്കണില്ല ആരും. ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് വരും. അപ്പോൾ ആ ഹൈപ്പും കൂടെ ഒന്ന് സബ്മിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ നമ്മളുടെ ചാനലിന് കൂടുതൽ നല്ല നല്ല വീഡിയോകൾ ആയിട്ട് ഇനിയും വരാൻ പറ്റും. അതിനൊരു എന്താ പറയുക, ഒരു സപ്പോർട്ടായിട്ട് മാറും അത്, അല്ലേ? അങ്ങനെയല്ലേ, ഒരു ലൈക്കൊക്കെ കിട്ടുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ കൂടുതൽ നന്നാക്കണമെന്ന് തോന്നുക. കുറേ നാളിട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെയൊന്നും ആരും വന്നില്ല, അങ്ങനെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് കിട്ടണമെന്ന് തോന്നലൊക്കെ ഞാൻ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും തോന്നി, പിന്നെ ഇട്ട് തുടങ്ങിയതാണ്. കുറേ നാളുകളായി ഇടുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് വീണ്ടും നല്ല വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. ഒരുപാട് നല്ല വീഡിയോകൾ നമ്മുടെ പഴയത് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പോയി കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.